കഴിവുണ്ട് എല്ലാവർക്കും, പക്ഷെ അതിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അഭിനയത്തിന് ഒരുപാട് സിനിമാ നടന്മാരും അവരൊക്കെ ഇതേപോലെ സ്കൂൾ ഓഫ് ഡ്രാമയിലും അതേപോലെ തന്നെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിറങ്ങിയവരാ പലരും. അഭിനയിക്കാൻ പഠിക്കാൻ. അപ്പൊ അതിന്റെ കാര്യങ്ങളും അങ്ങനെ നല്ലൊരു നാടക ട്രൂപ്പ് നമ്മുടെ സ്കൂളിലുണ്ടാവും.
നോക്കി കൊടുക്കണം.
ഈ കളിയിൽ ജയിച്ചവർക്ക് സമ്മാനം. അവസാനം വരെ പിടിച്ച മാത്രം സമ്മാനം. തുടങ്ങാം കളി? ഞങ്ങൾ കളിക്കും. ഔട്ടാവണവരെ ഞങ്ങൾ കണ്ടുപിടിക്കും. ഓക്കെ, ആദ്യം ട്രൈ നോക്കണം. കളിക്കില്ലേ?
ആ, ഇത്ര എടുക്കാൻ പാടില്ല. വേഗം വേഗം വേഗം.
അടുക്കളയിൽ, കുളിപ്പുരയിൽ, സ്വീകരണ മുറിയിൽ, കലവറയിൽ, എന്തിന് കൊച്ചു കുഞ്ഞുങ്ങളുടെ തൊട്ടിനുള്ളിൽ വരെ എലികൾ അങ്ങനെ മദിച്ച് കിടപ്പാണ്.
എന്ന് പറഞ്ഞാല് നടക്കേണ്ട സ്പീഡ് എന്തായിരിക്കണം? ഇങ്ങനെ നടക്കാൻ പാടൂ. 2 എന്ന് പറഞ്ഞാ കുറച്ചും കൂടെ സ്പീഡ്, 4 എന്ന് പറഞ്ഞാ കുറച്ചും കൂടെ, 5 എന്ന് പറഞ്ഞാ നമ്മൾ സാധാ പോലെ നടക്കും, 6 എന്ന് പറഞ്ഞാ കുറച്ചിതായിട്ട് നടക്കും, 7 എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സ്പീഡിൽ നടക്കും, 8 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കും, 9, 10. സ്റ്റേജിലല്ലേ നാടകം കളിക്കുക? സ്റ്റേജിന് എന്തുണ്ടാവും?
ലൈറ്റ്.
അതൊക്കെ ഉണ്ടാവും. പക്ഷെ സ്റ്റേജിന് ഒരു നീളവും വീതി ഉണ്ടാവും, അല്ലേ? സ്റ്റേജിന് ഒരു നീളവും വീതി ഉണ്ടാവും. അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമുക്ക് തന്നിട്ടുള്ള സ്ഥലത്ത്, നമ്മൾക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് നിന്ന് നാടകം കളിക്കാൻ പഠിക്കണം. മനസ്സിലായോ? നാടകം കളിക്കും, ചിലപ്പോ സ്റ്റേജിൽ നാടകം കളിക്കും, ചിലപ്പോ തെരുവ് നാടകം കളിക്കും, അല്ലേ? തെരുവില് നാടകം കളിക്കും. പിന്നെ ചിലപ്പോ തുറന്ന ഒരു സ്ഥലത്ത് നാടകം കളിക്കാം, അല്ലേ? ഓപ്പൺ സ്പേസ് എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ എവിടെ നാടകം കളിച്ചാലും അതിന് നമ്മൾ എന്താ പറയാ? നമ്മുടെ സ്പേസ് ആണ്.
ദേഷ്യവും സങ്കടവും ഒക്കെ വരുമ്പോ എങ്ങനെയാണ്? അമ്മോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എനിക്ക് സ്കൂളിലേക്ക് പോകണം, എനിക്ക് പഠിക്കണം ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇങ്ങനെയല്ലേ ചോദിക്കാ?
എല്ലാരും ഒരേപോലെ, ഒരേപോലെ. ആ, വായ കഴുകി, വായ കഴുകി. ആ, വെള്ളം വരട്ടെ വായില്.
ഒരേപോലെ. ആ, തുപ്പി തുപ്പി. ആ, ഇനി പതുക്കെ എണീറ്റു. കിടക്കയിന്നൊക്കെ എണീറ്റ് പതുക്കെ എല്ലാവരും ഒരേപോലെ എണീക്കണം കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കി ശ്രദ്ധിച്ച് ഒരേപോലെ എണീറ്റ്.
നാടകത്തിൽ എന്തൊക്കെ വേണം? ശക്തി വേണം, ബുദ്ധി വേണം, സൂത്രം വേണം, ഓർമ്മ വേണം, ശ്രദ്ധ വേണം, ഭാവം വേണം, പേടി ഉണ്ടാവരുത്. ഈ ചേട്ടൻ ഇനി പറഞ്ഞു തരും. ആരും ശബ്ദം ഉണ്ടാക്കരുത്. കോൺസെൻട്രേറ്റ് ചെയ്ത് മനസ്സിൽ ആ പട്ടണം എന്താണോ അത് കാണാൻ ശ്രമിക്കുക.
നല്ലോണം ഡാൻസ് ഉണ്ടായിട്ട് ഇത് വരും. ആ, വൈകോ.
നാടക ക്യാമ്പ് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിൽ രാവിലെ തൊട്ട് തന്നെ ഹാമിലിൻ കൊടിലെഴുത്തുകാരനെ കുറിച്ചും ഹാമിലിൻ പട്ടണത്തിനെ കുറിച്ചും അവിടുത്തെ കാര്യങ്ങളും മാത്രമാണ് ഇവിടെ രാവിലെ തൊട്ടിട്ട് നാടകമായിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. എനിക്ക് ഈ നാടക ക്യാമ്പ് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഈ മൂന്ന് ഏട്ടന്മാർക്കും അതുപോലെ ശാന്തിലാൽ സാറിനും വളരെ നന്ദി. Thank you.
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കളിച്ചു. എന്റെ ടീം തോക്കും ചെയ്തു. പക്ഷെ അവർ കളിയാക്കിയിരുന്നു. അതിൽ ടീച്ചർമാർ വന്ന് തല്ലിനെ അവർ പോലീസ് വന്ന് തല്ലിന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നത്. പിന്നെ ഈ ക്യാമ്പ് ഞങ്ങൾക്ക് കുറേ കളികളൊക്കെ ആയിട്ടാണ് പഠിപ്പിച്ചത്. ഇപ്പൊ ഞങ്ങൾ ഹാമലിനത്തെ പട്ടണത്തിനെ കുറിച്ച്
കാണിച്ചു തന്നു. പിന്നെ ഒരുപാട് എക്സസൈസ് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ഈ ക്യാമ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഈ ക്യാമ്പ് നടത്തി തന്ന മൂന്ന് ഏട്ടന്മാർക്കും വളരെ നന്ദി.
അതുപോലെ തന്നെ ഈ ക്യാമ്പിന് ക്ഷണിച്ച ശാന്തിലാൽ മാഷിനെ പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹരി, വൈശാഖ്, പിന്നെ ഇപ്പൊ കിരൺ. കിരണിനോട് എന്താ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ഇവിടുത്തെ കുട്ടിയാണ്. അപ്പൊ മൂന്നാൾക്കും സ്കൂളിന്റെ പേരിലും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പേരിലും നിങ്ങളുടെ പേര് ഓരോരുത്തരുടെ പേരിലും നന്ദി പറയുന്നു.